നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Nilambur നഗരസഭാ ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയം ഒരാഴ്ചയായി പൂട്ടിക്കിടക്കുന്നതിനെതിരെ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഈ ബസ് സ്റ്റാൻഡിൽ പ്രതിദിനം നൂറുകണക്കിന് ആളുകൾ, സ്ത്രീകളും കുട്ടികളും പ്രായമുള്ള ആളുകളുമടക്കം നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ പ്രദേശത്ത് മലമൂത്ര വിസർജനം നടത്താൻ കഴിയാത്ത രീതിയിൽ ഒരാഴ്ചക്കാലമായി നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള ഈ സ്ഥാപനം, ഈ ശൗചാലയം പൂട്ടിക്കിടക്കുകയാണ്. വെളിയിട ഈ വിസർജന മുക്ത നഗരമായിക്കൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട ഒരു നഗരമാണ് നിലമ്പൂർ നഗരസഭ. ഇവിടെ വെളിയിലെവിടെയും മലമൂത്ര വിസർജനം നടത്തില്ല എന്ന് നടത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് നഗരസഭ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോ സ്ഥിതി എന്താണ്? ആരുമില്ലാത്ത ഇടവഴി നോക്കി യാത്രക്കാർ നടക്കേണ്ട സ്ഥിതിയാണ് കാര്യം സാധിക്കാൻ. ഇത്രമാത്രം ദുരിതം മറ്റൊരു പ്രദേശങ്ങളിലും ഉണ്ടാവില്ല. ഒരാഴ്ചക്കാലമായി വെള്ളമില്ലാതെ കടന്നിട്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്താതെ, എന്നാൽ അതിനൊരു പരിഹാരമെന്ന നിലയിൽ ടാങ്കർ ലോറിയിൽ വെള്ളമെത്തിച്ചിട്ടെങ്കിലും നഗരസഭ ഈ കാര്യത്തിനൊരു തീരുമാനമെടുക്കുന്നതിന് പകരം അനങ്ങാപ്പാറ നയമാണ് നഗരസഭാ ചെയർമാനും കൂട്ടരും ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഇവിടെ ഒരു മാസത്തോളക്കാലം ഇവിടുത്തെ ഈ ശൗചാലയത്തിന്റെ കക്കൂസ് ടാങ്ക് പൊട്ടിയൊലിച്ച് മഴക്കാലത്ത് പോലും ദുർഗന്ധം വമിച്ചുകൊണ്ട് ഇവിടുത്തെ കച്ചവടക്കാർക്കും യാത്രക്കാർക്കും ദുരിതമുണ്ടായിട്ട് പോലും സമരം ചെയ്തത് യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അതിന്റെ പണി പൂർത്തീകരിച്ചത്. ഇവിടെ ഒരാഴ്ചക്കാലം കഴിഞ്ഞു, യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
വെളിയിട വിസർജനമുക്ത നഗരമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപനം നടത്തിയിട്ടും പ്രതിദിനം വിദ്യാർത്ഥികളടക്കം സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും ബസ്, ഓട്ടോ തൊഴിലാളികളുമടക്കം പ്രാഥമിക കർമ്മങ്ങൾക്കായി നെട്ടോട്ടമോടുന്ന അവസ്ഥയാണെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സെയ്ഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഫിറോസ് മയ്യന്താനി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ടി എം എസ് ആസിഫ്, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ മൂർഖൻ മാനു, സന്തോഷ് കുളക്കണ്ടം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.